സൗദി-യുഎസ് നാവികസേനകൾ സംയുക്തമായി നടത്തുന്ന ബ്ലൂ ഡിഫൻഡർ 26 സൈനികാഭ്യാസത്തിന് ജിദ്ദയിൽ തുടക്കമായി. ജിദ്ദയിലെ കിങ് ഫൈസൽ നേവൽ ബേസിലാണ് നാവികസേനാംഗങ്ങൾ പരിശീലനം ആരംഭിച്ചത്.
മേഖലയിലെ സമുദ്ര ജലപാതകളിൽ സംഘർഷ സാധ്യതകളും സുരക്ഷാ ഭീഷണികളും നിലനിൽക്കുന്ന പ്രത്യേക സാഹചര്യത്തിലാണ് സൗദി റോയൽ നേവിയും യുഎസ് നേവിയും ബ്ലൂ ഡിഫൻസ് 26 എന്ന പേരിൽ സൈനിക അഭ്യാസം നടത്തുന്നത്. ജിദ്ദയിലെ കിങ് ഫൈസൽ നേവൽ ബേസിൽ നടക്കുന്ന പരിശീലനത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും പടക്കപ്പലുകളും പങ്കെടുക്കുന്നുണ്ട്. ചെങ്കടൽ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ കപ്പൽപാതകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള പ്രതിരോധ തന്ത്രങ്ങളാണ് പരിശീലനത്തിന്റെ പ്രധാന ഭാഗം. യുദ്ധതന്ത്രങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അടിയന്തര സാഹചര്യങ്ങളെ കാര്യക്ഷമമായി നേരിടുന്നതിനുമുള്ള പരിശീലനം സേനകൾ വിജയകരമായി പൂർത്തിയാക്കി. മേഖലയിലെ സമുദ്ര സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്നതിൽ ഇരു സേനകളുടെയും സന്നദ്ധത ഈ സൈനിക അഭ്യാസത്തിലൂടെ ഒരിക്കൽ കൂടി വ്യക്തമാകുകയാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ കൈമാറുന്നതിനും സംയുക്ത സൈനിക നീക്കങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ഈ പരിശീലനം നിർണായകമാകും. 24 ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.